ഹായ് ഫ്രണ്ട്സ്, ഞാൻ ശ്രീജിത്താണ്. അപ്പോൾ ഇന്ന് എൻ്റെ വീഡിയോയിൽ നമ്മുടെ ഭാരത സർക്കാരിൻ്റെ പോഷക് അഭിയാൻ പദ്ധതിയിൽ സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 16 വരെയുള്ള പോഷകാഹാര മാസ ആചരണത്തിൻ്റെ ഭാഗമായി ഒരു ഫുഡ് ഫെസ്റ്റിവൽ തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് നടക്കുന്നത് നമ്മുടെ എടരിക്കോടുള്ള ജേണി ബോൺ അക്കാദമി ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. ഒരു രക്ഷയില്ലാത്ത ഒരു അക്കാദമി ക്യാമ്പസാണ് കേട്ടോ ഇവിടെ. അവർ പറയുന്നത് +2 ഡിഗ്രി ഏതുമാകട്ടെ, പഠിക്കാം, ജോലി നേടാം. അപ്പോൾ പഠനത്തോടൊപ്പം ജോലി ഉറപ്പായ ഒരു കോഴ്സാണ് ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ക്യാമ്പസിൽ വെച്ചിട്ടാണ് ഈ മത്സരം നടക്കുന്നത്. പോഷകാഹാര മാസത്തിൻ്റെ ഭാഗമായിട്ട് ഓരോ പഞ്ചായത്തിൽ നിന്നും 5 അംഗൻവാടി വർക്കേഴ്സും അതുപോലെ ഒരു ജെൻസായിട്ട് ഒരാളെയും കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുന്നത്. അപ്പോൾ ഇതിൽ പോഷകാഹാര സമൃദ്ധമായ വിഭവങ്ങളാണ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ യാദൃശ്ചികമായിട്ടാണെങ്കിലും എനിക്കും അതിൽ പങ്കെടുക്കാനൊരു അവസരം കിട്ടി. അപ്പോൾ മത്സരമൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ ഇവാലുവേഷൻ നടക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മത്സര കാഴ്ചകളിലേക്ക് പോവാം.
റിസൾട്ടാണ് പറയുന്നത്. മൂന്ന് പേരായിരുന്നു ഉണ്ടായിരുന്നത്. വളരെ നന്നായിട്ട് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട് ഫുഡ്. കൺഫ്യൂഷൻ ആയിരുന്നു ആർക്ക് കൊടുക്കണം എന്നുള്ളത്. എന്നാലും ഒരാൾക്ക് കൊടുക്കണല്ലോ ഫസ്റ്റ്. ഇങ്ങനെ ഫസ്റ്റ് നമ്പർ 3 എടരിക്കോട് പഞ്ചായത്ത്. നമ്മൾ ഇൻഗ്രീഡിയൻസ്, ടേസ്റ്റ്, അതുപോലെ അപ്പിയറൻസ്, അതിന്റെ കൺസിസ്റ്റൻസി എല്ലാം നോക്കിയിട്ടാണ് നമ്മൾ മാർക്ക് ഇട്ടത്. അപ്പോ ഫസ്റ്റ് പ്രൈസ് മണികണ്ഠൻ. ഉള്ളത് ജാബിർ ആൻഡ് ശ്രീജിത്ത്.
എൻ്റെ അയൽവാസി കൂടിയാണ്.
സമ്മാനം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് റിയാസ് സാറിനെ ക്ഷണിക്കുന്നു. വളരെ വാശിയേറിയ മത്സരമായിരുന്നു.
അഫ്ഹാം ഹനീഫ് KP. പോലും അവർ കഷ്ടപ്പെട്ട് രാവിലെ നമുക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. അപ്പോ ആ ഒരു കാര്യത്തിൽ നമ്മൾ മാമിനോട് ജസ്റ്റ് ഒന്ന് ജഡ്ജ് ചെയ്യാൻ പറഞ്ഞിരുന്നു. അപ്പൊ അതിന്റെ റിസൾട്ട് മാം പറഞ്ഞു.
വളരെ ന്യൂട്രീഷ്യസ് ആയിട്ട്, അതായത് ഇതിനു മുൻപ് നമ്മൾ കാണാത്ത പോലെയുള്ള ന്യൂട്രീഷ്യസ് ആയിട്ട് എങ്ങനെ നമ്മുടെ വെറൈറ്റി ഐറ്റംസ് ഉണ്ടാക്കാം എന്നുള്ളതാണ് അവരവിടെ കാണിച്ചു തരുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും പോയിട്ട് അത് കാണണം കേട്ടോ. കാരണം അത്രയും ന്യൂട്രീഷ്യസ് ആയിട്ട് പുതിയ പുതിയ ഐറ്റംസ് ആണ് അവർ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓരോ പഞ്ചായത്തിലും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളതാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അതിൽ എടരിക്കോട് പഞ്ചായത്തില് റാഗി ബോൾ ആണ്. വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള, എനിക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമായി റാഗി ഉപ്പുമാവ്. എല്ലാ ഫുഡ് ഗ്രൂപ്പ്സിനെയും ഇൻക്ലൂഡ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്.
ഹോൾ ടീമിനും പിന്നെ ഇന്ന് ഈ പരിപാടി ജഡ്ജ് ചെയ്യാൻ എത്തിയതും പിന്നെ നമുക്ക് ക്ലാസ് നയിച്ചതും നമ്മുടെ രഞ്ജിഷ മാഡമാണ്. മാഡം കുറ്റിപ്പുറം മൂടലിലുള്ള എംപയർ കോളേജിലെ വൈസ് പ്രിൻസിപ്പളാണ്. ICDSന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു.